Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്ന 2011-12 റേസറിലൊരു സ്വിഫ്റ്റ് VDI കേട്ടോ. നല്ല വണ്ടി കേട്ടോ, നല്ല വൃത്തിയുള്ളൊരു വണ്ടി. തട്ടി മുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും ഇല്ലാത്ത, ഒന്നും നടക്കാത്ത നല്ലൊരു വണ്ടി കേട്ടോ. രണ്ടാമത്തെ ഓണറിലാണ് വണ്ടി. ഒരു 1.5 ലക്ഷം വണ്ടി ഓടീന്. നല്ല വൃത്തിയിൽ കൊണ്ടുവരുന്ന വണ്ടിയാണ്. ഓക്കെ, വണ്ടി ഒന്ന് ഫുള്ളൊന്ന് കണ്ടോളി. കണ്ടിട്ട് ആർക്കെങ്കിലും ഒരു സ്വിഫ്റ്റ് മാണം തോന്നുന്നവർക്കുണ്ടെങ്കിൽ വാങ്ങട്ടോ. എല്ലാ ഭാഗവും നോക്കിക്കോളി. നാല് ഭാഗം പവറിൻ്റെ ഉണ്ടാവും. റിമോട്ട് ചാവിണ്ട് വണ്ടിമ്മൽ. ഓക്കെ, ഡീസലാണ് വണ്ടി, VDI ആണ്. അതെ, ഫുള്ള് കണ്ടോ കേട്ടോ വണ്ടി. ടയറൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 50-60% എല്ലാ ടയറും ഉണ്ട്. ഓക്കെ, അല്ലേ? എങ്ങനെയാട്ടോ വണ്ടിൻ്റെ നിങ്ങൾ ഫുള്ള് ഇപ്പോൾ കണ്ടില്ല വണ്ടി. ഓക്കെ, ഞാൻ ഇതിൻ്റെ ഇന്റീരിയർ ഇഞ്ചിൻ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അതിൻ്റെ ഇഞ്ചിൻ റൂം നോക്കിയോ കേട്ടോ. ഇഞ്ചിൻ റൂമിന് പറഞ്ഞാൽ ഇതൊരു ഇതൊന്നും മാറ്റിയിട്ടില്ല, ഒക്കെ ബമ്പർ ഒന്നും മാറ്റിയിട്ടില്ല, ക്രോസ് ബമ്പർ ഒന്നും മാറ്റിയിട്ടില്ല. ബാറ്ററിയാണ് 2024-ആണ് ബാറ്ററി, നല്ല പുതിയ ബാറ്ററി തന്നെയാണ്. പിന്നെ കുറ്റിക്കൊന്നും പറ്റിയിട്ടില്ല, ഒറിജിനൽ കുറ്റിമലൊക്കെ പറ്റിയിട്ടില്ല. പിന്നെ ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും കാണില്ല കേട്ടോ. ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ടൈമിങ് ചെയിൻ ഇതൊക്കെ മാറ്റി തന്നെയാണ്. ബമ്പർ ബോൾട്ട് ഔതാ അത് ഒറിജിനൽ തന്നെയാണ്. ബമ്പർ മാറ്റിയതാട്ടോ വണ്ടി. ബമ്പർ മാറ്റിയിട്ടാ. ഓക്കെ, ബോൾട്ട് ബമ്പറല്ല, ബോൾട്ട് മാറിയ വണ്ടി മാറിയതായിരിക്കും എന്ന് കരുതി മാറിയനെ. ഓക്കെ, ഇന്റീരിയർ നോക്കിയോളി. അടിച്ചാവൊരു സീറ്റ് കവർ, നല്ലൊരു സീറ്റ് കവർ കേട്ടോ. നാല് ഭാഗം പവറിന്റെ സ്വിച്ച്, മറ്റും മറിച്ചും ഗ്ലാസ് അഡ്ജസ്റ്റ്മെൻറ്റ് കേട്ടോ. നല്ലൊരു ഓക്കെ അല്ലേ? സീറ്റ് കവറൊക്കെ അടിച്ചാ പൊളി പുത്തൻ സീറ്റ് കവർ കേട്ടോ. വണ്ടിമേൽ സെറ്റുണ്ട്, AC ഉണ്ട്. ജാക്കിയൊക്കെ തീരെ കേട്ടോ. സ്റ്റെപ്പിനി ഉണ്ട്. ഓക്കെ. കണ്ടില്ലേ? വണ്ടികൾ ഫുള്ള് കണ്ട്. ഓക്കെ, വണ്ടീൻ്റെ ഡോറും ഒക്കെ നിങ്ങൾ ഫുള്ള് കണ്ടില്ലേ? ഇങ്ങനെയാണ് ഈ വണ്ടിൻ്റെ വിശേഷങ്ങൾ. വണ്ടിക്ക് ഇപ്പോൾ പാർട്ടി ചോദിക്കണ പറഞ്ഞാൽ 2,60,000 റുപ്യാണ്. അത് നെഗോഷ്യബിളാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെട്ടോളി. ഓക്കെ, എന്നാൽ അടുത്ത വീഡിയോ വെച്ച് കാണാം നമുക്ക്.